കരയുന്നൊരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ എന്റെ കൂട്ടുകാരി സോണിയ ഇറാഖിന് വേണ്ടി പോവാണ്. അവൾക്ക് അവിടെ ജോലി കിട്ടി. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ മേടിച്ചിട്ടുള്ള ബാഗാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് മേടിക്കാൻ വേണ്ടി കടയിൽ പോയപ്പോഴൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ബസ് അവിടെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ഈ ബാഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിന്റെ തന്നെ സെയിം ബാഗ് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. പക്ഷേ ഇത് ഞാൻ കടയിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ വില ഫോർ എയ്റ്റി റുപ്പീസ് ആയിരുന്നു. അപ്പം അവളും ഞാനും തമ്മിൽ ഏകദേശം രണ്ട് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ ഇത് ഞാൻ അവൾക്ക് സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. അവൾക്ക് പെട്ടെന്നാണ് വിസയും ടിക്കറ്റും ഒക്കെ വന്നത്. അപ്പം ഞാനിപ്പം ഒരു യാത്ര കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ കുഞ്ഞാക്കുട്ടന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ ശരിക്കും സങ്കടവും സന്തോഷവും ഒന്നിച്ച് വന്ന ദിവസമായിരുന്നു ഇന്ന്. എന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്. പക്ഷെ അതേസമയം തന്നെ കൂട്ടുകാർ പോവുകയും ചെയ്യുവാണ്. അപ്പോൾ ഞാൻ തിരിച്ച് വന്ന വഴിക്ക് തന്നെ ബാഗ് മേടിച്ച് പൊതിയാനുള്ള പേപ്പേഴ്സൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവൾക്ക് സർപ്രൈസ് ആയിട്ട് ഞാൻ കൊടുക്കുവാണ് കേട്ടോ അത്.
ബാഗ.
ആ കൊള്ളാം.
ഞാൻ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ അവള് പറഞ്ഞു അവൾക്ക് എൻ്റെ ബാഗ് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ആ കളർ നോക്കി മൂന്ന് കടയിൽ കയറി, മൂന്നാമത്തെ കടയിൽ നിന്ന് കിട്ടി.
ആ നീ പൈസ ഇല്ലാത്തടത്ത് നീ പോ.
ഒരു സ്നേഹം.
പൈസയൊക്കെ ഇന്ന് വരും നാളെ വരും. ഈ ജോലി തന്നെ നാളെ കാണുമെന്ന് അറിയത്തില്ല. പക്ഷെ
ഞാൻ പറഞ്ഞ എവിടെ നോക്കാം.
ഉം, കൊള്ളാം.
നല്ല സാധനങ്ങൾ കേറിക്കോളും. അധികം
നിനക്ക് ഈ കളർ ഇഷ്ടമാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കളർ അന്വേഷിച്ച് മൂന്ന് കടയിൽ കയറി, മൂന്നാമത്തെ കടയിൽ നിന്ന് കിട്ടിയത്. ബസ് ജസ്റ്റ് മിസ്സിന് ബസ് കിട്ടിയത്.
സാധനങ്ങളെ കൊറെ കൊള്ളും.
നല്ല നല്ല.
ആ, അധികം
ഉം.
ഉം, കട്ടിയില്ല.
കട്ടിയില്ലെങ്കിലും പക്ഷെ സാധനങ്ങൾ കൊള്ളും.
അവൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അവൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബാളി നമുക്കൊന്ന് പുറത്തോട്ട് പോയി ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട്.
എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ഇത് ഇട്ടോണ്ട് വന്നു.
അപ്പോൾ ഞങ്ങൾ നേരെ പോയത് അവൾക്ക് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവളുടെ christmas ഫ്രണ്ടിന്റെ വക ഗിഫ്റ്റ് ഉണ്ടായിരുന്നു.
നീ വലിയ കടയിലൊക്കെ കയറി കുറേ ഉണ്ടല്ലോ.
അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ബാഗ് പർച്ചേസ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു, റോയിലിൽ കയറി. പിന്നെ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അവൾ സർപ്രൈസായിട്ട് ഒരു ചുരിദാർ കടയിലാണ് കയറിയത്.
ഞാൻ ഈ കട പുറത്തുനിന്ന് കാണാറുള്ളൂ, ഇതുവരെ ആ അകത്ത് കയറി നോക്കിയിട്ടില്ല.
അവളവിടെ ചെന്നിട്ട് എനിക്കുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യുമായിരുന്നു കേട്ടോ.
അവിടെ ഇരുന്ന് എല്ലാം വാരി വെക്കും.
കൊള്ളാം, മാത്രമല്ല.
ഇത് ഷോളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയാണ് കേട്ടോ. അപ്പോൾ അവള് ഡ്രസ്സ് എടുത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുമായിരുന്നേ.
ഇത് മാറി.
മീഡിയം ഒത്തിരി കുറയ്ക്കട്ടെ.
അപ്പോൾ അവൾ എനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഡ്രസ്സ് എടുത്തത്.
കേട്ടോ, ചേട്ടനാണെങ്കിൽ നമ്മളാണെങ്കിൽ
എനിക്കിത് തരുകയും ചെയ്ത്. ഒരു അടിപൊളി കളറാണ് കേട്ടോ, ഒരു ചുരിദാറാണ്.
എടുത്തിട്ടുണ്ട്. അയ്യോ,
അപ്പോൾ ഞാനത് പോയി ഇട്ടു. അടുത്ത് തന്നെ ടൈലർ ഷോപ്പിൽ പോയിട്ട് ആ ജസ്റ്റ് ഷേപ്പ് ചെയ്യുകയും ചെയ്ത്.
ഉടുപ്പ് ഉടുപ്പെടുക്കാൻ പോയത്.
അവളവിടെ പോസ്റ്റാക്കി പിടിപ്പിച്ചിട്ട് ഞാൻ അവിടെ പോയി ഷേപ്പ് ചെയ്ത്.
ഉടുപ്പ് എങ്ങനെയുണ്ടെടി?
പിന്നെ അത് ഇതിപ്പോൾ അവളുടെ റൂമിൽ വന്നിട്ട് ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തതാണ്.
ഇവള് തന്നെ സെലക്ട് ചെയ്താ.
അപ്പോൾ അവളങ്ങനെ ഫ്ലൈറ്റ് വന്നു, അവളുടെ ഇറാഖിലോട്ട് പോയി. അപ്പോൾ അവിടെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവൾ എന്നെയും കൊണ്ടുപോകാന്നാണ് പറഞ്ഞേക്കണത്. പക്ഷെ അവിടെ ക്ലൈമറ്റ് ഭയങ്കര തണുപ്പാണ്. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ christmas ഫ്രണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന വാർഡാണെന്ന് എൻ്റെ കോവർ കേസാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ എൻ്റെ christmas ഫ്രണ്ട് മുത്തോളേച്ചി ആയിരുന്നു ചേച്ചി തന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റായിരുന്നു കേട്ടോ മേടിക്കേണ്ടിയിരുന്നത്. അപ്പോൾ ആമസോണിൽ ഞാൻ തന്നെയാണ് കേട്ടോ വാച്ച് സെലക്ട് ചെയ്തത്. ക്രിസ്മസിനോടനുബന്ധിച്ച് ഡോക്ടേഴ്സ് തന്ന ടീ പാർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ബോക്സാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് സമൂസ ഉണ്ടായിരുന്നു, കട്ട്ലറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു പീസ് കേക്കൊക്കെ ഉണ്ടായിരുന്നു. നല്ല പാർട്ടിയായിരുന്നു. പിന്നെ ദേ ഇത് മുത്തുമോളേച്ചി, അപ്പുറത്ത് അന്ന, അപ്പുറത്ത് സൗമ്യ ചേച്ചി, പിന്നെ അപ്പുറത്ത് ഷാരോൺ, അശ്വതി, ഇവരൊക്കെ എൻ്റെ കോവർക്കേഴ്സാണ് കേട്ടോ. പിന്നെ കുഞ്ഞോളേച്ചി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങേയറ്റത്തൊരു പച്ച ഷോളിട്ട് നിൽപ്പുണ്ട്. പിന്നെ ഇത് christmas പാപ്പയായിട്ട് വേഷം കെട്ടിയത് ഒരു ഡോക്ടർ പയ്യനാണ്. അവൻ വന്ന് കൈ ഷെയ്ക്കാൻ്റൊക്കെ തന്നിട്ട് പോയി. അപ്പോൾ ഇതാണ് കേട്ടോ ഹോസ്പിറ്റലിലെ christmas ആഘോഷം. അപ്പോൾ സാധാരണ ഞാൻ എപ്പോഴും കുട്ടികളുടെ വീഡിയോസാണ് ഇടാറ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികളുടെ കൂടെയുള്ള ക്രിസ്മസും കാര്യങ്ങളും അപ്പോൾ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ വീഡിയോസൊക്കെ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.